ഇതുപോലെ നാരായണ ഗുരുവിന്റെ കൃതികൾക്ക് ഞാൻ ഉൾപ്പെടെ പല ആളുകളും ഭാഷ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ അതൊന്നും വിശ്വസിക്കണ്ട, നാരായണ ഗുരു പറഞ്ഞ വാക്കുകൾ മാത്രം വിശ്വസിച്ചാൽ മതി. ഭാസ്കരൻ സാർ ഒരു നല്ല കാര്യം ചെയ്തത്, അദ്ദേഹം ഭാഷ്യം എഴുതാൻ തുനിഞ്ഞില്ല. അദ്ദേഹം നാരായണ ഗുരുവിന്റെ കൃതികൾ എഴുതുമ്പോൾ വാക്കർത്ഥം അറിഞ്ഞിരിക്കട്ടെ എന്ന് എഴുതി എല്ലാ വാക്കിന്റെയും അർത്ഥം എഴുതി തന്നു. ഞാനിപ്പോഴും അദ്ദേഹത്തിന്റെ ആ പുസ്തകത്തെ വളരെ ഗൗരവത്തോടു കൂടി എപ്പോഴും പോകുന്നിടത്തല്ല, ഇപ്പൊ ഞാൻ യൂറോപ്പിൽ പോയപ്പോൾ അത് കൊണ്ടുപോയി. അപ്പൊ ആ തരത്തിൽ നേരിട്ട് ഈ ഗുരുക്കന്മാർ എപ്രകാരം ദർശനം കണ്ടോ അത് അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നാം ഉൾക്കൊള്ളുക. അപ്രകാരം ഉൾക്കൊള്ളുകയാണെങ്കിൽ രണ്ടാമതൊരാൾ വന്ന് അതിൽ തിരുത്തലെഴുതുന്നതോ അല്ലെങ്കിൽ അതിൽ മായം ചേർക്കുന്നതോ നമ്മളെ ബാധിക്കുകയില്ല. അപ്രകാരം നാം ശ്രീരാമകൃഷ്ണന്റെ, സ്വാമി വിവേകാനന്ദന്റെ, ദയാനന്ദ സരസ്വതിയുടെ, കബീർദാസിന്റെ ഒക്കെ വാക്യങ്ങൾ മനസ്സിലാക്കിയാൽ ജ്ഞാനേശ്വരി, ജ്ഞാനദേവന്റെ ജ്ഞാനേശ്വരി, തായ്മാനവരുടെ സുകുമാരി, ഇതുപോലെ അനേകം തമിഴ് ഗ്രന്ഥങ്ങളിലായാലും തെലുങ്ക് ഗ്രന്ഥങ്ങളിലായാലും കന്നഡ ഗ്രന്ഥത്തിലായാലും ബംഗാളിലുള്ള കൃതികളിലായാലും നാം കാണുന്നത് ഒരു സരളമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. സരളമാണത്, സങ്കീർണതയൊന്നുമില്ല. അത് മുമ്പിൽ വെച്ചുകൊണ്ട് ഈ മഹാത്മാക്കൾ അവരുടെ ദൈനംദിന ജീവിതം ജീവിച്ചു. ഇതുപോലെ നാം നമ്മുടെ ദൈനംദിന ജീവിതത്തെ ചിട്ടപ്പെടുത്തണമെങ്കിൽ നമ്മുടെ മുമ്പിൽ ഒരു ദർശനം വേണം.